ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും പിന്നെ ഞാൻ നട്ടേക്കുന്ന എൻ്റെ കുറച്ച് പച്ചക്കറികളും ഗാർഡൻ്റെ ക്ലീനിങ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ചെടികളെല്ലാം ഞാൻ വീടിൻ്റെ അകത്ത് വച്ചേക്കുന്നതാണ്. ഈ മണി പ്ലാന്റ് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. മണ്ണിൽ നട്ടിട്ടിങ്ങനെ പിടിക്കുന്നില്ലായിരുന്നു, അത് കാരണം കൊണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ അലോവേര പോലെ ഇരിക്കുന്ന ഒരു ചെടിയാണ്, അലോവേര അല്ലത്. പിന്നെ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. കുറച്ച് ഇങ്ങനത്തെ ഇൻഡോർ പ്ലാന്റുകളും ഉണ്ട്, വേറെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഇത് സീ പ്ലാന്റ് നമ്മുടെ നാട്ടിലും ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും ഇഷ്ടം പോലെ ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കടയേ ഉള്ളായിരുന്നു, ഞാനിങ്ങനെ പിരിച്ച് നട്ടതാണ് അതിനെ. അപ്പോൾ ക്ലീനിങ് ആണ്. അതെ കണ്ടോ, ഇവിടെ എല്ലാം പുല്ലായിരുന്നു. കെട്ടിയവനാണ് ക്ലീൻ ചെയ്യണത്. ദേ ഇവിടെ എല്ലാം പുല്ലെല്ലാം മാറ്റി. പിന്നെ ഇതേ ഹെൽപ്പ് ചെയ്യാനായിട്ട് പിള്ളേരും കൂടെ ഉണ്ട്. ദേ രണ്ടുപേരും കൂടെ കണ്ട് ബക്കറ്റിൽ മണ്ണ് വാരിക്കൊണ്ടിങ്ങനെ, മണ്ണല്ല പുല്ല് വാരിക്കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വേഗം പോരെ.
അതിൽ മണ്ണെല്ലാം കുടഞ്ഞിട്ടിട്ട് പുല്ല് മാത്രമായിട്ട് കൊണ്ട് കളയാൻ വേണ്ടിയിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നട്ട പ്ലാന്റ്സ് എല്ലാം കേട്ടോ. ഇത് ഇത് കണ്ടില്ലായിരുന്നു. ഇതാണ് നമ്മുടെ എന്തുവായിരുന്നു ഇതിൻ്റെ പേര്?
പേർ
പെയർ പെയർ പ്ലാ ട്രീ ആണിത്. പിന്നെ ദേ ഇതാണ് നമ്മുടെ ആപ്പിൾ ട്രീ.
അതാ ആപ്പിൾ ഉണ്ടായിരുന്നു.
അന്ന് കണ്ടില്ലായിരുന്നു നമ്മൾ നട്ടപ്പോൾ, കണ്ടോ? ഇതാണ് ഇതാണ് പിന്നെ റെഡ് ആപ്പിൾ കേട്ടോ. അതിൽ ഉണ്ടായിട്ടില്ല ഇപ്പോൾ. പിന്നെ ദേ നമ്മൾ കുറേ റോസ് നട്ടായിരുന്നു. അതിൽ ദേ ഒരെണ്ണം മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇതാണ് നമ്മുടെ ഗ്രേപ്സിൻ്റെ പ്ലാന്റ്, ഗ്രീനാണ്. ദേ ഇത് നല്ല പഴുത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട് കേട്ടോ. അതേ കണ്ടോ, ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ഇതും ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട് കേട്ടോ. അതേ അപ്പുറത്തെല്ലാം കണ്ടോ. ഇപ്പം നമ്മൾ നട്ടിട്ട് ഇപ്പോൾ ഒരു നാല് മാസമേ ആയിട്ടുള്ളൂ, മൂന്ന് മാസം അത്രേ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട്. അടുത്തത് താണ്ടേ വേറൊരു പ്ലാന്റാണ്. ഇതിലും തോണ്ടേ കുറച്ച് മുന്തിരി ഉണ്ടായിട്ടുള്ളൂ. ഇത് നമ്മുടെ പർപ്പിൾ മുന്തിരിയാണ്. ഇതിൽ കണ്ടോ മൂന്നാലഞ്ച് കൊല മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ചെറുതല്ലേ. ഇതും നമ്മൾ അതിൻ്റെ ഒപ്പം നട്ടതാണ്. അപ്പോൾ ഇപ്പോൾ മൂന്ന് മാസമായിട്ടുള്ളൂ ഇത് നട്ടിട്ട്. അതുകൊണ്ട് അപ്പോൾ പുല്ല് ചെത്തി ഇങ്ങനെ മടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്തതാണ്. അവിടെ വീണ്ടും വീണ്ടും ഇങ്ങനെ പുല്ല് മുളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി ഞാൻ കുറച്ച് ഇവിടെ ഒരു ബാക്ക് സൈഡിൽ ഞങ്ങൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ട്. ഇതിലത്തെ പൂവ് ഓൾമോസ്റ്റ് ഫിനിഷായി. ഇത് വേറൊരു ചെടിയായിരുന്നു. ഇത് നമ്മൾ ഫ്രണ്ടിൽ നട്ടായിരുന്നായിരുന്നു. അപ്പോൾ അവിടെ മാൻ വന്ന് തിന്നുന്നതുകൊണ്ട് നമ്മളത് അത് മാൻ വന്ന് തിന്നിട്ട് അതിങ്ങനെ പറിച്ച് കളഞ്ഞായിരുന്നു. അതിൻ്റെ കടയപ്പാടിങ്ങനെ പറഞ്ഞു പോന്നപ്പോൾ നമ്മളവിടെ ബാക്ക് സൈഡിൽ കൊണ്ട് നട്ടതാണ്. പിന്നെ ഇതാണ് കേട്ടോ, ഇത് പൊട്ടറ്റോയാണ്. നമ്മളിവിടെ ലേറ്റായിട്ടാണ് ഈ വീട്ടിലോട്ട് താമസം തുടങ്ങിയത്. മാ മെയ് മാസം ആയായിരുന്നു. അപ്പോൾ മെയ് മാസം ജൂൺ ഒക്കെ കഴിഞ്ഞ പിന്നെ നമ്മളത് നട്ടെ. അതുകൊണ്ട് ഇത് അധികം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതേ പൊട്ടറ്റോ കണ്ടോ, ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതേ കണ്ടോ, ഇതിൻ്റെ അടിയിലൊക്കെ പൊട്ടറ്റോ ഉണ്ട് കണ്ടോ. ഓരോ വേരയിലും ഇതുമ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ പൊട്ടറ്റോ ഉണ്ടായി വരും. അപ്പോൾ അത് പറിക്കാറായിട്ടില്ല. പറിക്കാറാകുമ്പോൾ ഇതിൻ്റെ തണ്ടെല്ലാം ഇങ്ങനെ എന്താ പറയണേ വാടി തുടങ്ങുമ്പോഴാണ് നമ്മളിത് പൊട്ടറ്റോ പറിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ദേ എൻ്റെ ഒരു ചില്ലി പ്ലാന്റ് ആണ്. ഇതുണ്ടോ, ഇതിലിങ്ങനെ നിറയെ ചില്ലി ഉണ്ടായിട്ടുണ്ട്. ഇത് പഴുത്ത് നല്ല മൂത്ത് നിൽക്കുന്ന കണ്ടോ, നിറയെ മുളകെല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഇതിൻ്റെ ഒരു തൈ മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ ഇവിടുന്ന് നഴ്സറിയിൽ നിന്ന് മേടിച്ച് നട്ടതാണിത്. ഇത്രയും വലിപ്പമേ ഉള്ളൂ ഈ പ്ലാന്റിന് കണ്ടോ. ഇനി അടുത്തത് ഇതേ ഇവിടെ ഒരു എഗ് പ്ലാന്റിൻ്റെ പർപ്പിൾ കളറിലെ കണ്ടോ, ഇതും നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ടതാണ്. രണ്ട് തൈ നട്ടായിരുന്നു. അപ്പോൾ ഇതും ഇങ്ങനെ കായ പിടിക്കാനായിട്ട് ഇച്ചിരി പാടാന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പൂ ഉണ്ടാകുന്നുണ്ട്. ഇതേ മൂന്നെണ്ണം ഇതിലുണ്ടായിട്ടുള്ളൂ കണ്ടോ. ഇപ്പുറത്തെ ചെടിയിൽ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് കണ്ടോ. അത്രേ ഉള്ളൂ കേട്ടോ. അതേ ആ പ്ലാന്റിൻ്റെ വലുപ്പം ദേ ഇത്രയുണ്ട്. ഇതാണ് നമ്മുടെ മുളക് ചെടി. ഇത് കണ്ടില്ലേ. ഇവിടെ പിന്നെ കുറച്ച് പയറ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. പയറെല്ലാം ഇത് ലേറ്റായിപ്പോയി നമ്മൾ നട്ടപ്പോൾ. അതുകൊണ്ട് ഇതിനിപ്പോൾ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങുമല്ലോ, അപ്പോഴത്തേനും ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അടുത്ത വർഷം നമുക്ക് നേരത്തെ നടാം.
ഈ മണ്ണ് കൂട്ടലാണ്.
ഇനിയത്തത് തക്കാളി തക്കാളിയാണ്. ഇത് നമ്മൾ മേടിച്ച് നട്ടൊരു തൈയായിരുന്നു. അതിങ്ങനെ ഒരുപാട് പടർന്നു പോയി. നമ്മൾ നാട്ടിൽ പോയപ്പോഴത്തേനെ അതിൻ്റെ നമ്മൾ ശിഖരങ്ങളുണ്ടാകുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണമെന്നാണ് പറയുന്നത്. അപ്പോഴതും ഇങ്ങനെ കൂടുതൽ കൂടുതൽ തക്കാളി ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്നപ്പോഴത്തേനും അതെല്ലാം പടർന്നിങ്ങനെ പോയതുകൊണ്ട് എന്നാലും ഉണ്ടായിട്ടുണ്ട് അതും ഒരുപാട്. ഇത് കണ്ടോ, അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു ചില്ലി പ്ലാന്റ് നിൽപ്പുണ്ടായിരുന്നു. അതിങ്ങനെ ഉള്ളിലായിപ്പോയി. ഇതിൻ്റെ ഇലകളെല്ലാം വന്ന് മൂടിയതുകൊണ്ട് അതുമേ അധികം മുളകുണ്ടായിട്ടില്ല. ഏ മൂന്നാലഞ്ച് മുളകേ ഉള്ളൂ അതിൽ. അങ്ങനെ സൂര്യപ്രകാശമൊന്നും കിട്ടാതെ നിന്നതുകൊണ്ടേ അങ്ങനെ ആയിപ്പോയി. പിന്നെ ദേ ഇതെല്ലാം തക്കാളി തന്നെയാണ്. ഇതൊരു മൂന്ന് മൂട് ചെടിയാണ് കേട്ടോ തക്കാളിയുടെ. കണ്ടോ, അതിലൊരുപാട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവം നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് ഉള്ളിയാണ് കേട്ടോ. ഉള്ളി, നമ്മുടെ ചെറുള്ളിയില്ലേ, അതാണത്. ഞാനൊരു മൂട് പറിച്ച് നോക്കിയായിരുന്നു കഴിഞ്ഞ ദിവസം, അതുമേ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വേറൊരു മൂടും കൂടെ ഉണ്ട്. അത്രേ ഉള്ളൂ. അത് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി നട്ടതാണ് കേട്ടോ, ഉണ്ടാവൂല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
ഏ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇത്രയും ടൈഡി ആക്കിയിട്ടുണ്ട്. ഹസ്ബൻഡും പിള്ളേരും കൂടെയാണ് ക്ലീൻ ചെയ്യുന്നത്. ദേ അവരവിടെ അതെല്ലാം വാരിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് പുല്ലായിപ്പോയി. ഇനിയിപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഓക്കെ ആക്കണം. ഇനി ഞാൻ വേറൊരു തക്കാളി കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് നോക്കിക്കേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല ഇങ്ങനത്തെ തക്കാളി. നല്ല ഭംഗിയിൽ കാണാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. കറിയിലും ഇടാം, നമുക്ക് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. ഏ ഒരുപാട് തക്കാളി ഉണ്ടായിട്ടുണ്ട് കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ ഇതല്ലേ. ഇതിങ്ങനെ പടർന്നിങ്ങനെ പോയിട്ട് അതിൻ്റെ എല്ലാ തലക്കിലും ദേ കണ്ടോ, ദേ ഇതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇതിൻ്റെ ഇലയും പുതുതായിട്ട് കിളിർത്ത് വന്ന് തണ്ടുകളെല്ലാം ഇങ്ങനെ കളഞ്ഞായിരുന്നു അത്. ഇതാണ് അതിൻ്റെ മൂട് കണ്ടോ. അപ്പം അതിങ്ങനെ പടർന്ന് പിടിക്കുന്ന ഒരുതരം ഇതാണ് കേട്ടോ. ഇവിടെ ഒന്നും ദേ പുല്ല് ചെത്തിയിട്ടില്ല, ഇവിടെ ചെത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ പുല്ല്. അതുകൊണ്ടാണ് ദേ ഇതിങ്ങനെ പടർന്ന് പടർന്ന് പോകുന്നൊരു ചെടിയാണ് കണ്ടോ. അപ്പം ഞാൻ അതിൻ്റെ കമ്പുകളെല്ലാം ഇങ്ങനെ മുറിച്ച് കളഞ്ഞായിരുന്നു, എന്നാലാണ് അതിൽ കൂടുതൽ തക്കാളി ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പം അത് കാരണം അതെല്ലാം മുറിച്ച് കളഞ്ഞ് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഈ പഴുത്തതെല്ലാം ഇനി പറിക്കണം. ഇത് കണ്ടോ, അതിൻ്റെ കളറ് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് കണ്ടോ, ദേ ഇത് വിത്ത് വേണ്ടവരൊക്കെ ഇങ്ങോട്ട് പോരട്ടോ, തരാം. അപ്പോൾ ദേ പുല്ലുമുണ്ട്. ഇതിങ്ങനെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇങ്ങനെ ഇട്ടപ്പോഴത്തേനും ഇതെല്ലാം നല്ല
മേളിൽ തന്നെ ഇടണോ?
ആ അതിൻ്റെ മുകളിലോട്ട് ഇട്ടോ, അല്ലെങ്കിൽ താഴെ ഇട്ടാലും മതി.
ആ താഴെ ഇട്ടോ.
അപ്പോൾ അതിങ്ങനെ കുറച്ച് നാളിങ്ങനെ നമ്മൾ നാട്ടിൽ പോകുന്നതിന് മുമ്പ് കൂട്ടിയിട്ടതെല്ലാം ഇങ്ങനെ മണ്ണും കൂടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നല്ല പൊടി പൊടി ആയായിരുന്നു. അപ്പം നമ്മളതെല്ലാം ചെടി നടാനായിട്ട് ഉപയോഗിച്ചായിരുന്നു കേട്ടോ. ഇവിടെ നിറയെ ചൊറിയനും പിന്നെ വേറൊരു സംഭവമുണ്ട്. ഏ കണ്ടോ, ഇത് ഇത് ഞാനൊരു ദിവസം തോരനുണ്ടാക്കിയായിരുന്നു ഈ സംഭവം.
ആയിരിക്കുന്നത്.
ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇതിങ്ങനെ കറി വെക്കാന്ന് പറഞ്ഞതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പുളിപ്പും കൂടെ കൂടിയൊരു ഇലയാണിത്. അതപ്പോൾ ഞാനിങ്ങനെ തോരൻ വെച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞാൻ അടുത്ത ചില്ലി പ്ലാന്റ് കാണിക്കാം കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് തീരെ ഒരു ചെറുതാണ്, നമ്മുടെ കാന്താരി മുളക് പോലെയൊക്കെയാണ് ഇതിരിക്കുന്നത്. കണ്ടിട്ട് അറിയത്തില്ല ഇതിൻ്റെ എന്താന്ന്. എരിവൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മുളകുകൾ ഇതിങ്ങനെ കുറ്റിയായിട്ട് തന്നെ നിൽക്കുക, നട്ടിട്ടിങ്ങനെ വലിയ വലിപ്പം വെക്കുന്നില്ല അതിന്. അപ്പോൾ അതിങ്ങനെ എരിവൊക്കെ ഉണ്ട് അതിന്, പക്ഷെ അതിങ്ങനെ പടർന്ന് വലിയ ചെടിയാകുന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു മുളകും കൂടെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതെങ്ങനെ എരിവുണ്ടോ എങ്ങനെയാന്നുള്ളത് ഞാൻ ഉപയോഗിച്ച് നോക്കിയില്ലത്.
മൂട്ടിൽ നിറയെ മുളകുകളുണ്ട്, ഇതൊക്കെ കണ്ടോ. അങ്ങനെ ഇനി ഇവിടെ വേറൊരു മുളക് ചെടിയും കൂടെ ഉണ്ട്. അത് ഞാൻ കൊണ്ട് നട്ടപ്പോൾ തന്നെ ഇങ്ങനെ ഒടിഞ്ഞു പോയായിരുന്നു. അതുകൊണ്ട് അത് പിന്നെ കിളുത്ത് വന്നതുകൊണ്ട് അതും ഇതുവരെ മുളകുണ്ടായിട്ടില്ല.
അപ്പം ഇത് ഒരു വെള്ളരിയാണ് കേട്ടോ. ഇതിങ്ങനെ മഞ്ഞ മഞ്ഞയാണോ മഞ്ഞ കളറിൽ ഉണ്ടാകുമ്പോൾ ചെറിയൊരു പച്ച കളറാണേലും കുറച്ച് കഴിയുമ്പോഴത്തേനും അത് മഞ്ഞ കളറാവും. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കണ്ടായിരുന്നു ഒരെണ്ണം, അതാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ മൂന്നാലിനുണ്ടായിരുന്നു. അപ്പം നമ്മളതിങ്ങനെ ചുമ്മാ അരിഞ്ഞിട്ട് അതിൻ്റെ തൊണ്ട് ചെത്തി കളഞ്ഞിട്ട് നമ്മുടെ പച്ച വെള്ളരിക്ക കഴിക്കണ പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മുടെ സാധാരണ പച്ച കളറിൽ ഇങ്ങനെ നീളത്തിൽ കിട്ടുന്ന വെള്ളരി ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതുമ്പ് നിറയെ പൂ കുത്തിയെങ്കിലും അതും ആകെ രണ്ട് കായ മാത്രമേ പിടിച്ചുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകുന്ന സമയത്ത് അതിൽ നിറയെ പൂവുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേനും ഇതിലിങ്ങനെ ഒരു വലുതും ഒരു ചെറിയ കായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതും അങ്ങനെ പൂവൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ വേറെ ഈ കാണുന്നൊരു പുല്ലുണ്ടല്ലോ ഇവിടെ ഈ തറയിൽ കാണുന്നത്, ഇത് ഇതിൻ്റെ ഇല ഞാനാണെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തോരനുണ്ടാക്കിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് റോ ആയിട്ടും കഴിക്കാം, കുക്ക് ചെയ്തും കഴിക്കാം, നമ്മുടെ ചീരയൊക്കെ പോലെ തന്നെ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കറി വെച്ച് നോക്കിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ റണ്ണർ ബീൻസാണ്. ഇതിൽ ഒരുപാട് പൂവൊക്കെ കുത്തി. ഇതും ഈ പറഞ്ഞ പോലെ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേന് അതിൽ ഒരുപാട് കായ ഉണ്ടായി. അതിങ്ങനെ മൂത്ത് കിടന്നതുകൊണ്ട് നമ്മളത് പറിച്ച് മാറ്റാഞ്ഞതുകൊണ്ടാണെന്ന് പറയുന്നത്. അതുകൊണ്ട് അതുമേ പിന്നെ അവിടെ അധികം കായ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്ലാന്റ്സുകൾ. ഇതേണ്ടേ ഇവിടെ കണ്ടില്ലേ പയറുണ്ട്. പിന്നെ ദേ ഇതൊക്കെയാണ് നമ്മുടെ ചെടികളും കാണിച്ചു തന്നായിരുന്നല്ലോ, അതൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇനിയിപ്പോൾ തണുപ്പ് കാലം വരുമ്പോഴത്തേനും അറിയില്ല എത്ര കാലം ഇതിൻ്റെ കായൊക്കെ നിൽക്കുമെന്നേ. ഇപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി ഇത് വേഗം ചിലപ്പോൾ പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ദാണ്ടേ അപ്പോൾ ഇവിടുത്തെ പുല്ലൊക്കെ ഏകദേശം ചെത്തി കളഞ്ഞു. ഇനി ദാണ്ട് ഇവിടെ ഒരു മുളക് ചെടിയുണ്ട്. ഇത് മൂന്ന് വർഷമായ ചെടിയാണ് കേട്ടോ. ഞാൻ എൻ്റെ കിച്ചണിൽ വെച്ച് വളർത്തിയതായിരുന്നു ഇതിനെ. ഇത് ഒരുപാട് മുളകുണ്ടായി. ഒരു പർപ്പിളും വൈറ്റും കൂടെ കൂടിയ കളറാണ് അതിൻ്റെ. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ ഇതൊരു ചെറിയ ചെടി നട്ടതാണ്. അത് ദേ ഇങ്ങനെ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. അത് സമ്മറിലിങ്ങനെ അധികം ഇപ്പോൾ ഒരു സമ്മറിലിങ്ങനെ നല്ല ഇതിങ്ങനെ ഉണ്ടായി വരും കേട്ടോ ഒരുപാട്. മഴ പെയ്യുമ്പോഴത്തേനും അത് തന്നെത്താൻ പോവും. പിന്നെ ഇത് വേറൊരു ചെടിയാണ്. ഇതൊരു എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ചെടിയാണ് കേട്ടോ. അതിലിങ്ങനെ അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പൂവൊന്നും ഉണ്ടായി നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. ജാസ്മിൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്ത് തരം പൂവാ അതിലുണ്ടാകും.
അപ്പോൾ ദേ നമ്മുടെ ഗാർഡൻ്റെ ബാക്ക് സൈഡിലുള്ള പുല്ലൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല നീറ്റായിട്ടുണ്ട്. ഇത്രയും പുല്ലുണ്ടായിരുന്നു ഇവിടെ. നമ്മളതെല്ലാം കൂടെ വെട്ടി അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഏ അപ്പോൾ ഇതാണ് ഇപ്പം നല്ല ക്ലിയറായി എല്ലാം.
കണ്ടോ, നേരത്തേക്കാളും നല്ല ക്ലിയറായിട്ട് എല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഇതാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ ഒരു ലുക്ക്. ഇനി ഞാൻ ഫ്രണ്ട് വശം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്, വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ ആണിത്. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ വീട്. ഇതിൻ്റെ മുൻവശത്ത് ഇങ്ങനെ പുല്ലുണ്ട്. ഇത് വെട്ടാറായിട്ടോ. നമ്മളിനി മെഷീൻ വാങ്ങാത്തതുകൊണ്ട് ഇതിങ്ങനെ വെട്ടാതെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട് ഇതേപോലെ പുല്ല്. കണ്ടോ? പിന്നെ ദേ ഇവിടെ നമ്മുടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലത്തെ ചെടികളൊക്കെ. വെന്തിയുണ്ട്, പിന്നെ ഇത് റോസുണ്ട്. കണ്ടോ? ചെടികളുടെ ഒന്നും പേരെനിക്കറിയത്തില്ല കേട്ടോ. ഈ ചെടിയുടെ തന്നെ നല്ല കാറ്റാണ്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ. ഇതൊരു വൈറ്റ് കളറുണ്ട്, പിന്നെ റെഡുണ്ട്, പർപ്പിൾ കളറുണ്ട്, അങ്ങനെ മൂന്ന് കളറുണ്ട് ഇവിടെ. ഇനി അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം നിങ്ങളെ. ഇതെല്ലാം ഒരു പ്രാവശ്യം പൂവുണ്ടായി കഴിഞ്ഞ് വീണ്ടും കായ്ക്കുന്നതാ കേട്ടോ. ഈ സീനിയൊക്കെ കൊണ്ട് നട്ടപ്പോൾ ഇതിലാകെ ഒരു പൂവേ ഉള്ളായിരുന്നു. ഇപ്പൊ നോക്കിക്കേ, ഇഷ്ടംപോലെ പൂവുകളില്ല ഇതിലെ. നല്ല കാറ്റാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് ഇങ്ങനെ. നോക്കിക്കേ, കണ്ടോ? അതിൻ്റെ വേറൊരു കളറാണിത്. അങ്ങനെ അത് നാല് കളറുണ്ട്. ഡാലിയ ഇതുപോലെ തന്നെ നാല് കളറുണ്ട്. ഇതൊരു കളറ്, പിന്നെ ഇതൊരു പർപ്പിള്, ഒരു റെഡ്, പിന്നെ ഒരു യെല്ലോ. അങ്ങനെ അത് നാല് കളർ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട് സൈഡിലുള്ള ചെടികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ കാഴ്ചകൾ. അപ്പം ഞാൻ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.